നമസ്കാരം ബി ജെ പിക്ക് ഇന്ന് തമിഴ്നാട്ടിൽ ഒരു വ്യക്തമായ സ്ഥാനമുണ്ട് അതിന് കാരണം തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും കാരണം ഡി എം കെ സർക്കാരിന്റെയും എം കെ സ്റ്റാലിന്റെയും അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ആരുമൊരു ചെറുവിതൽ പോലും അനക്കാൻ ധൈര്യപ്പെടില്ലായിരുന്നു ഇതിനിടയിലാണ് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട അണ്ണാമലെ സ്റ്റാലിൻ സർക്കാരിന്റെ അഴിമതിക്കെതിരെ പോരാടുന്നത് അങ്ങനെ തമിഴ്നാട്ടിൽ ബി ജെ പി മഹാതരംഗം ആഞ്ഞടിക്കുമ്പോൾ അണ്ണാമലയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുന്നത് അതിന്റെ ചില ദൃശ്യങ്ങളിലേക്ക് ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനത്തിനിടയിൽ ഉണ്ടായതാണ് ഈ വീഡിയോ എന്ന നേതാവിന്റെ ലാളിത്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് കാരണം അണ്ണാമല എന്നത് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ് കോയമ്പത്തൂർ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് അതുകൊണ്ട് തന്നെ അണ്ണാമലയ്ക്ക് വേണമെങ്കിൽ മോദിയുടെ അടുത്ത് നിന്നുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാനും ക്യാമറ കണ്ണുകളിൽ മുഖം അവസരം അവസരമൊരുക്കാമായിരുന്നു എന്നാൽ അണ്ണാമല ചെയ്ത കാര്യമാണ് എല്ലാവരെയും ഇപ്പോൾ അമ്പരപ്പിക്കുന്നത് തന്റെ അടുത്തു നിന്ന ബി ജെ പി നേതാവിനെ മോദിയുടെ അടുക്കലേക്ക് നീക്കി നിർത്തുകയാണ് അണ്ണാമലെ അതിനുശേഷം അണ്ണാമലെ അല്പമകലേ നീങ്ങി നിൽക്കുന്നു എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഇതാണ് അധികാരമോഹമില്ലാത്ത യഥാർത്ഥ നേതാവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത് കാരണം ഇതുവരെ അണ്ണാമലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പര്യടനം നടത്തുന്നുണ്ടെങ്കിലും ഒരിക്കലും ജനങ്ങൾ തനിക്ക് വോട്ട് ചെയ്യണമെന്നോ തനിക്ക് വോട്ട് ചെയ്താൽ പണം നൽകാമോ എന്നോ ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല പകരം ജനങ്ങളുടെ വിശേഷമാണ് അണ്ണാമലെ ചോദിച്ചറിയുന്നത് അതിനാൽ തന്നെ അണ്ണാമലെ അധികാരമോഹമില്ലാത്ത നേതാവാണെന്ന് മനസ്സിലാക്കാം എന്തായാലും അണ്ണാമരി തരംഗത്തിൽ ഇപ്പോൾ നെഞ്ചിരിപ്പ് കൂടുന്നത് സ്റ്റാലിനും ഡി എം കെ സർക്കാരിനുമാണ് വെബ് ഡെസ്ക് തത്മൈ ന്യൂസ്